ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു തോരൻ ഉണ്ടാക്കിയാലോ? എല്ലാവരും ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. എങ്കിലും അതെനിക്ക് നിങ്ങളെ കാണിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ആദ്യം ഞാനിവിടെ ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് അരിയുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്താലും മതി. എൻ്റെ വീട്ടിലിങ്ങനെ കൊത്തി അരിയുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. പിന്നെ ഒരു സവോള. ചെറിയ സവാളയാണെങ്കിൽ ഒരു ഫുൾ എടുത്തോളൂ. അഥവാ വലിയ സവോളയാണെങ്കിൽ അതിൻ്റെ പകുതി മതിയാവും. പിന്നെ ഒരു രണ്ട് കാന്താരി മുളകാണ് ഞാൻ അരിഞ്ഞു വച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, രണ്ട് വട്ടൽ മുളക്, പിന്നെ അതിനാവശ്യമായ ഉപ്പും മഞ്ഞപ്പൊടിയും. ഇത്രയുമാണ് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്. ആദ്യം സ്റ്റൗ ഓണാക്കി ചട്ടി വയ്ക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. പിന്നെ കടുക് പൊട്ടിക്കുക. പിന്നെ വട്ടൽ മുളകും കറിവേപ്പിലയും പൊട്ടിക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടും സവോളയും തേങ്ങ ചിരകിയതും കാന്താരി മുളകരിഞ്ഞതും എല്ലാം കൂടി ഇതിലേക്ക് ഇടുക. അതിനുശേഷം ആവശ്യത്തിന് അതിന് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കുക. പിന്നെ കുറച്ചുനേരം ഒന്ന് ഇതുപോലെ മൂടി വയ്ക്കുക. എന്നിട്ട് കുറച്ചു കഴിയുമ്പോൾ ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കുക. പിന്നെ കുറച്ചുനേരം മൂടി വെക്കേക്കാം. ഇനി വെന്തോ എന്നറിയാൻ ഇടയ്ക്ക് ഒരു കഷ്ണമെടുത്ത് രുചിച്ചു നോക്കാം. നമ്മുടെ beetroot thoran ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ like, coment, share ചെയ്യുക. എൻ്റെ ചാനൽ ഒന്ന് subscribe ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയ്ക്കായി സ്റ്റേ ട്യൂൺ.